അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വളരെ ഈസി ആയിട്ടുള്ള നമ്മളെപ്പോഴും നോർമലി വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറുപയറിൻ്റെ ഒരു സ്നാക്സ് റെസിപ്പിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് രണ്ട് മണിക്കൂറെങ്കിലും ചെറുപയറൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. അത് നന്നായി ക്ലീനാക്കി കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുക. ഒരു നുള്ളുപ്പിട്ട് കൊടുത്തിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കണം. നെക്സ്റ്റ് അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു രണ്ടച്ച് ശർക്കര ഒരു നുള്ളു വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാനി പോലെ ആക്കിയെടുക്കുക. വല്ലാതെ പാനി ആവണ്ട, ചെറുതായി ഒന്ന് മെൽറ്റ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഈ വെന്ത് കഴിഞ്ഞിട്ടുള്ള ചെറുപയറിലോട്ട് ഈ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുക. നെക്സ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വിസിൽ മതിയാവും കേട്ടോ. അത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പുളിയായി പോവും. അപ്പോൾ ഒരു വിസിലാണ് കറക്റ്റ് അതിൻ്റെ വേവ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കപ്പൊടി ഇട്ടാലാണ് ആ ഒരു നല്ല അടിപൊളി സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടുക. അതൊക്കെ ഓപ്ഷനാണ്. പിന്നെ ഒരു തുള്ളി നെയ്യും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കുക, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ.
അപ്പോൾ ഞാനവിടെ ഉണ്ടാക്കി വന്നപ്പോൾ ഈ ശർക്കര കുറച്ച് ലൂസായതുകൊണ്ട് നല്ല കുറച്ച് ലൂ വെള്ളം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശർക്കര മെൽറ്റ് ചെയ്യുമ്പോൾ നുള്ളു വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും, ബാക്കി ആ ശർക്കര മെൽട്ടായിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ നെയ്ക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ല ചൂടുള്ള സുലൈമാനിയുടെ കൂടെ കഴിക്കാനിത് വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ കഴിയുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ജസ്റ്റ് ഇവിടെ ഷെയർ ചെയ്തെന്നുള്ളൂ. ബൈ.